നമസ്കാരം. ബിജെപിയുടെ പുതിയ ദേശീയ അധ്യക്ഷൻ ആര് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി, ഏതാണ്ട് മാസങ്ങളായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉടനെ തന്നെ ബിജെപി ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതായത് സംഘടനാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു, ആ സംഘടനാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായാലുടൻ തന്നെ ദേശീയ അധ്യക്ഷനെയും തെരഞ്ഞെടുക്കും, ഏറ്റവും അവസാനത്തെ നടപടിയായി എന്ന് പാർട്ടി പ്രഖ്യാപിച്ചിരുന്നതാണ്. നിരവധി പേരുകൾ ഇതിനോടകം തന്നെ ദേശീയ അധ്യക്ഷൻ ആര് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളായി വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അത് വൈകില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. ബിജെപി അതിൻ്റെ ദേശീയ അധ്യക്ഷനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് ദില്ലിയിൽ നിന്നും വരുന്നത്. അതായത് ഇന്ന് ബിജെപി തെലങ്കാന സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്തു. തെലങ്കാനയിൽ എൻ രാമചന്ദ്രനെയാണ് തെലങ്കാന സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജി കിഷൻ റെഡ്ഡി ആയിരുന്നു അവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹം നരേന്ദ്രമോദി സർക്കാരിൽ മന്ത്രിയായതിനെ തുടർന്നാണ് അദ്ദേഹത്തെ മാറ്റി എൻ രാമചന്ദ്ര റാവുവിനെ അവിടെ അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നത്. മാത്രമല്ല PVN മാധവിനെ ആന്ധ്രാപ്രദേശ് സംസ്ഥാന അധ്യക്ഷനായി ഇന്ന് തിരഞ്ഞെടുത്തു. അവിടെ പുരന്ദരേശ്വരി ആയിരുന്നു അവിടുത്തെ സംസ്ഥാന അധ്യക്ഷ. പുരന്ദരേശ്വരിക്ക് പകരമായി PVN മാധവിനെ ആന്ധ്രാപ്രദേശിൽ സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. ഉത്തരാഖണ്ഡിൽ മഹേന്ദ്ര ഭട്ട് എന്ന നിലവിലെ സംസ്ഥാന അധ്യക്ഷന് ഒരു ടേം കൂടെ നൽകിയിരിക്കുന്നു. ഇതോടുകൂടി 19 സംസ്ഥാനങ്ങളിൽ ബിജെപി പുതിയ സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അതായത് 37 സംഘടനാ സംസ്ഥാനങ്ങളാണ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തുള്ളത്. 37 സംസ്ഥാന കമ്മിറ്റികളുണ്ട്. ഈ 37 സംസ്ഥാന കമ്മിറ്റികളിൽ 19 സംസ്ഥാന കമ്മിറ്റികളിലെങ്കിലും അല്ലെങ്കിൽ 19 സംസ്ഥാനങ്ങളിലെങ്കിലും അധ്യക്ഷനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ കഴിയൂ. ഇതോടുകൂടി, അതായത് ഉത്തരാഖണ്ഡിൽ വരെ സംസ്ഥാന അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചതോടുകൂടി ഈ 19 എന്ന സംഖ്യ മറികടന്നിരിക്കുന്നു. മാത്രമല്ല 3 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതും ഉടൻ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ തിരഞ്ഞെടുക്കുമെന്നാണ് കരുതുന്നത്. മഹാരാഷ്ട്രയിലും കർണാടകയിലും മധ്യപ്രദേശിലും സംസ്ഥാന അധ്യക്ഷന്മാർ ഉടൻ തന്നെ വരും. അതിനുശേഷം ദേശീയ അധ്യക്ഷനെ ബിജെപി പ്രഖ്യാപിക്കും എന്നാണ്, അല്ലെങ്കിൽ ബിജെപി ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. ബിജെപി പുതിയ ദേശീയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ള ആളുകളുടെ പട്ടിക ഇതുവരെ ധാരാളം ആളുകൾ ഇത്തരത്തിൽ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. JP നദ്ദയാണ് നിലവിലെ ബിജെപിയുടെ ദേശീയ പ്രസിഡന്റ്. അദ്ദേഹം നരേന്ദ്രമോദി സർക്കാരിലെ ഒരു മന്ത്രിയും കൂടിയാണ്, ആരോഗ്യമന്ത്രിയും കൂടിയാണ്. 2020 ഫെബ്രുവരിയിലാണ് അദ്ദേഹം ദേശീയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു ദേശീയ അധ്യക്ഷന്റെ കാലാവധി 3 വർഷമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തിന് കാലാവധി നീട്ടിക്കൊടുക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ബിജെപി അതിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന നടപടിയിലേക്ക് കടക്കുന്നത്. ധർമ്മേന്ദ്ര പ്രധാൻ, അതുപോലെ തന്നെ മനോഹർ ലാൽ ഖട്ടാർ, വിനോദ് താവഡെ, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നീ പേരുകളാണ് വളരെ ക്രിയാത്മകമായി ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ ആരെങ്കിലും ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി വരും എന്നതിൻ്റെ സാധ്യതകളാണ് ദില്ലിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായ ചില തീരുമാനങ്ങളും വരാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സൂചനകളും വരുന്നുണ്ട്. തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനായിരുന്ന ANNAMALAIയെ ആ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ANNAMALAIയുടെ സേവനം ഇനി കേന്ദ്ര നേതൃത്വം പ്രയോജനപ്പെടുത്തുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്, ബിജെപി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ANNAMALAIയുടെ പേരും ഇപ്പോൾ സാധ്യതാ പട്ടികയിലുണ്ട്. ANNAMALAIയുടെ പേര് തന്നെയാണ് ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ പാർട്ടി ദേശീയ അധ്യക്ഷനായില്ല എങ്കിൽ കൂടി പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമോ കേന്ദ്ര മന്ത്രിസഭയിലേക്കോ ANNAMALAI എത്തിപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബിജെപി ദേശീയ അധ്യക്ഷനെ രാജ്യം കുറെ നാളായി കാത്തിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച പല ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. പ്രതിപക്ഷം ഒരു ഘട്ടത്തിൽ ഒരു പരിഹാസം പോലും പാർലമെന്റിൽ ഉന്നയിച്ചു. അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah വളരെ കൃത്യമായ മറുപടി നൽകിയതാണ്. ഇതൊരു കുടുംബത്തിൽ നിന്നും നടത്തുന്ന തെരഞ്ഞെടുപ്പല്ല, രാജ്യത്ത് നിരവധി പതിനായിരക്കണക്കിന് കാര്യകർത്താക്കന്മാരും നേതാക്കന്മാരുമുണ്ട്. അവരിൽ നിന്നൊക്കെയാണ് ഇത് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. ആ തെരഞ്ഞെടുപ്പിന് അല്പം കാലതാമസം എടുക്കും എന്നാണ് അന്ന് amitshah പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. 19 സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് സംസ്ഥാന അധ്യക്ഷന്മാർ പുതിയതായി വന്നു കഴിഞ്ഞു. ഇനി മഹാരാഷ്ട്രയിലും കർണാടകയിലും മധ്യപ്രദേശിലും കൂടി സംസ്ഥാന അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചാൽ ബിജെപി ഉടൻ തന്നെ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുക എന്ന കർത്തവ്യത്തിലേക്ക് കടക്കും. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.